ഏറ്റവും മഹത്തായ മനോഹരമായ ഒരു ഇസ്മാണ് എന്ന ഇസ്മ ഇസ്മിത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ വിഷയങ്ങളിലും തുറന്നു തരുന്ന വിശാലത ചെയ്തു തരുന്ന അള്ളാഹോ എന്നാണ് അതിന്റെ അർത്ഥം ബാസിത്ത് എന്ന ഇസ്മിനിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് ഒരുപാട് മഹത്വങ്ങളുണ്ട് അത് ചൊല്ലിയാൽ ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങളും ഗുണങ്ങളും ഫലങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും മഹന്മാര് അള്ളാഹുക്കന്മാര് അതെല്ലാം അവരുടെ ഗ്രന്ഥങ്ങളിൽ വളരെ വിശദമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അതിൽപ്പെട്ട ചിലത് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം ഒരാള് സമ്പത്ത് ആഗ്രഹിക്കുന്ന ഒരാൾ ഐശ്വര്യം ആഗ്രഹിക്കുന്നവരാണ് ജീവിതകാലം മുഴുവനും മരണം വരെ ഒരാളും കൈനീട്ടാതെ യാചിക്കാതെ അന്തസ്സോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ സ്വലഹത്തായ മക്കൾ ആഗ്രഹിക്കുന്നവരും ജീവിതത്തിൽ വിശാലത വിശാലതാഗ്രഹിക്കുന്നവരും ജീവിതത്തിൽ ഒരു ടെൻഷനും ഒരു പ്രയാസവും ഒരു മാന്ധ്യവും ഒരു സാമ്പത്തിക പ്രയാസവും ഒന്നുകൂടാ എന്ന് ജീവിതത്തിൽ കൊതിക്കുന്നവര് ആഗ്രഹിക്കുന്നവര് എല്ലാ കാര്യങ്ങളും എളുപ്പമായി കിട്ടണം ഒരു പ്രയാസം ഉണ്ടാകരുത് ഒരു ബുദ്ധിമുട്ടും ഒരു കഷ്ടപ്പാടും ഒരു ടെൻഷനും ഒരു പ്രതിസന്ധിയും ഉണ്ടായിക്കൂടാ എന്ന് ആഗ്രഹിക്കുന്നവർ യുദ്ധാവി അവരെ പതിവാക്കൊള്ളട്ടെ അലാസിനും ഓരോ ദിവസവും എല്ലാ ദിവസവും മരണം വരെ ജീവിതകാലം മുഴുവനും എല്ലാ ദിവസവും ഡെയിലി എഴുപത്തിരണ്ട് പ്രാവശ്യം എഴുപത്തിരണ്ട് വട്ടം എന്ന് ചൊല്ലിയാൽ അവന്റെ ജീവിതം രക്ഷപ്പെട്ടു ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതൊക്കെയും അള്ളാഹുവന്റെ കയ്യിലേക്ക് എത്തിക്കുന്നു സമ്പത്ത് പണം വീട് വാഹനം നല്ല നല്ല ഭക്ഷണം വസ്ത്രം ജീവിതത്തിൽ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട് അതൊക്കെയും വിചാരിക്കാത്ത ഭാഗത്തിലൂടെ ആഗ്രഹിക്കാത്ത വഴിയിലൂടെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും മറ്റു രൂപ മഹാന്മാരിനമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അത്താഴ സമയത്ത് തഹജ്ജുദ് സുബഹി ഭാങ് കൊടുക്കുന്നതിന്റെ തൊട്ട് മുമ്പ് അത്താഴ സമയത്ത് തഹജ്ജു നസ്കരിക്കാൻ എണീച്ച ആളുകൾ ഇത് റമദാനിൽ മാത്രമല്ല എല്ലാ ദിവസവും അത്താഴ സമയം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്ന തഹജ്ജതിന്റെ സമയമാണ് ആ സമയത്ത് എണീച്ച ഒരാൾ പത്ത് പ്രാവശ്യം രണ്ട് അത് മുഖത്തിൽ തടവിയാൽ അവന്റെ ജീവിതത്തിൽ ഒരിക്കലും അള്ളാഹു ദാരിദ്ര്യം കൊടുത്ത് പരീക്ഷിക്കൂല പണത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകൂല സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്ന് രക്ഷപ്പെടും ഞാൻ ഏറെ പേടിക്കേണ്ട ഒന്നാണ് ദാരിദ്ര്യം ദാരിദ്ര്യം ജീവിതത്തിൽ വന്നാൽ മഹാന്മാര് നമ്മെ അടുപ്പിച്ചത് കാതൽന കുഫ്ര ചിലപ്പോൾ ദാരിദ്ര്യം ഖുഫറിലേക്ക് നിന്നെത്തിക്കും അതുകൊണ്ട് നീ പേടിക്കണം ദാരിദ്ര്യത്തെ തൊട്ട് അപ്പിനോട് കാവലി ചോദി ചോദിച്ചിൽ കാണാൻ സാധിക്കും ഇനിയും ഒരുപാട് മഹത്വങ്ങള് എന്നാട് പറയാനുണ്ട് ഞാനിപ്പ അതിലേക്കൊന്നും കിടക്കുന്നില്ല നമുക്ക് മറ്റൊരവസരത്തിൽ ഇന്നത്തെ മജിലിസിൽ എഴുപത്തിരണ്ട് പ്രാവശ്യം നമുക്ക് ചൊല്ലി ചെയ്യാം എല്ലാവരും ആത്മാർത്ഥമായി ചൊല്ലുക ഓരോരുത്തരുടെ മനസ്സിലുള്ള മുറാദുകളെ കരുതുക ഉദ്ദേശങ്ങളെ മനസ്സിൽ മനസ്സിൽ വെച്ച് നല്ല ഇഖലാസോടുകൂടെ ഈ മജിസുഖിയോടുകൂടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടണം എല്ലാ വിഷമങ്ങളും മാറിക്കെട്ടണം എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങിക്കെട്ടണം എല്ലാ ടെൻഷനും മാറിക്കിട്ടണം എല്ലാ രോഗങ്ങൾക്കും ശിഫാഹ ഉണ്ടാകണം എല്ലാ പ്രതിസന്ധികളും മാറണം സാമ്പത്തിക ഉയർച്ച ഉണ്ടാകണം ദാരിദ്ര്യത്തിൽ രക്ഷപ്പെടണം മക്കളില്ലാത്ത ഒരു മക്കളെ മക്കൾ മക്കളുണ്ടാകണമെന്ന് നല്ല നീയത്ത് വെക്കുക കടമുള്ളവർ കടം മാറിക്കിട്ടണം എന്ന് നീങ്ങിക്കിട്ടണം വീടിക്കെട്ടണം എന്ന് നീത്ത് വെക്കുക അതിനെ ഓരോരുത്തരുടെ മനസ്സിലുള്ള മുറാദുകളെ മനസ്സിൽ കരുതി നല്ല നീയത്താക്കി നല്ല ഇഹലാസോടുകൂടെ ചൊല്ലുക അള്ളാഹു നമ്മുടെ മജിസ് സ്വീകരിക്കട്ടെ ജാബത്ത് കിട്ടുന്ന മജിസായി അള്ളാഹുനും എന്നൊന്ന് കബൂൽ ചെയ്യട്ടെ بسم الله الرحمن الرحيم فاذكروني أذكركم واشكروا ولا تكفرون يا باسط يا الله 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 Ya, Mbah ya, ya Allah. Ya Mbah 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 Ya Allah. Ya basit Ya Allah, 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 Ya basit Ya Allah. يا باسط يا الله يا باسط يا الله Ya basit ya Allah, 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 Ya ya Allah. Ya basit ya Allah, Ya basit ya, ya Allah, Ya basit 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 ya Allah. يا باسط يا الله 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 Ya basit ya Allah, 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 Ya basit ya Allah. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنهل به اللقد وتنفرج به الكرب وتطلى به الهبائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد محمد الذي تنحل به العقد وتنفرج به الكرب the به who وتنال به الرغائب وحسن الخواتم الغمام بوجهه الكريم وعلى آله وصحبه في كل لمحه ونفس بعدد كل ملوم لك എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ ചൊല്ലുക ആത്മാർത്ഥമായിരോരുത്തരുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾ വിഷമങ്ങള് പ്രയാസങ്ങൾ ദുഃഖങ്ങൾ സങ്കടങ്ങള് രോഗങ്ങൾ കടങ്ങൾ അതെല്ലാം മനസ്സിൽ കരുതി ഈ മജിസിന്റെ വറുക്കത്ത് കൊണ്ട് അതെല്ലാം മാറ്റിക്കിട്ടണം എന്ന് നല്ല നികത്ത് വെച്ച് ആത്മാർത്ഥമായി ആമീൻ ചൊല്ലുക റബ്ബ് സുബ്ഹാനഹു തആല

تنحل به اللقد وتنفرج به الكرب وتقلى به الهبائج وتنال به الرغائب وحسن الخواتم ويستصغى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل مالوب لك أرحم الراهما يا الله ഈ മഹത്തായ ചൊല്ലിയ മജിരിസില് ഞങ്ങള് ചൊല്ലിയാറുകള് സ്വലാത്തുകള് പരിശുദ്ധ കുറേ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേല്ലോ സ്വീകരിക്കണയല്ലോ അർഹമായ പ്രതിഫലം ദുന്യാവിലും മാഹറത്തിലും നൽകണയല്ല ഈ മഹത്തായ മഹത്നായമജിലിസിൽ ഞങ്ങൾ ചൊല്ലിയ ഇസ്തുഗഫാറിന്റെയും തഹ്ലീലിന്റെയും ദിക്റിന്റെയും സ്വലാത്തിന്റെയും പരിശുദ്ധ ഖുർആാനിന്റെയും പറുക്കത്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഞങ്ങള് ചെയ്തു പോയ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ രഹസ്യമായും പരസ്യമായും ഞങ്ങള് ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങള് എല്ലാ ദോഷങ്ങള് എല്ലാ പാപങ്ങള് ഞങ്ങൾക്ക് നീ നൽകണേ നൽകണേയല്ലോ വിട്ടുപൊറത്ത് മാഫാക്കണേയല്ല ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള് സന്താനങ്ങള് കൂടിയ എല്ലാ മോമിനീങ്ങളായ ആണുങ്ങള് മോമിനത്തുകളായ പെണ്ണുങ്ങള് എല്ലാവർക്കും നീ പൊറത്ത് കൊടുക്കണേയല്ലോ തെറ്റിൽ നിന്ന് പരമാവധി മാറി നിന്ന് നിന്റെ ജീവിക്കാനുള്ള പടച്ചവനെ നിന്റെ ദുന്യാവിൽ ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ സുഖത്തോടെ ഫിയത്തോടെ ആരോഗ്യത്തോടെ മനസ്സമാധാനത്തോടെ നിന്റെ മാഫിയത്തും ആരോഗ്യവും ഞങ്ങൾക്ക് നീ നൽകണേയല്ലോ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ജോലികളിൽ ഞങ്ങളുടെ കച്ചവടങ്ങളിൽ ഞങ്ങളുടെ ബിസിനസ്സുകളിൽ ഞങ്ങളുടെ കൃഷികളിൽ ഞങ്ങളുടെ തോട്ടങ്ങളിൽ ഞങ്ങളുടെ വാഹനങ്ങളിൽ ഞങ്ങളുടെ വീടുകളിൽ ഞങ്ങളുടെ ഭാര്യ മക്കളിൽ ഞങ്ങളുടെ മാതാപിതാക്കളിൽ ഞങ്ങളുടെ കൂട്ടുകുടുംബത്തിലെ ജ്യേഷ്ഠാനുജന്മാര് സഹോദര സഹോദരിമാര് പെങ്ങന്മാർ താദന്മാര് ശിഷ്യന്മാർ ഭക്ഷണം നൽകിയവര് വസ്ത്രം നൽകിയവര് പണം നൽകിയവര് പാനീയം നൽകിയവര് എല്ലാവർക്കും നീ ധാരാളം ഹൈറുകളും വറുക്കത്തുകളും സന്തോഷങ്ങളും നീ നൽകണേയല്ലോ അടച്ചവനേ ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും തങ്ങാൻ കഴിയാത്ത മാരകമായ മരുന്നില്ലാത്ത ഒരു രോഗവും നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലയല്ല ഞങ്ങൾ കാണാത്ത ഞങ്ങളറിയാത്ത ഞങ്ങളെ കണ്ണിൽ പെടാത്ത രോഗങ്ങൾ ഞങ്ങളെ ശരീരത്തിന്റെ ഉള്ളോ പുറത്തോ ഉണ്ടെങ്കിൽ ഈ മജിസിന്റെ വറുക്കത്തു കൊണ്ട് പഠിച്ചവനെ സമയം അതെല്ലാം നീ മാറ്റി കാമിലായ മാറ്റിത്തരണയല്ല നൽകണേയല്ല ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ ക്യാൻസർ നൽകലയല്ല ക്യാൻസറിന്റെ ഒരു അംശം പോലും നിങ്ങളെ ശരീരത്തിന്റെ ഒരു ഭാഗത്ത് പോലും നീ നൽകല്ലേ എന്ന ഒരുപാട് ക്യാൻസർ രോഗികൾ കൂട്ടത്തിലുണ്ട് കുടുംബത്തിലുണ്ട് അത് കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട് ഈ മജിരസിലുള്ള ഓരോരുത്തരുടെ കുടുംബങ്ങളിലും വേണ്ടപ്പെട്ടവരുണ്ട് കൂട്ടുകാരു ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട് എല്ലാവർക്കും നീ മജിസിൻ്റെ വറുക്കത്തുകൊണ്ട് കപിലായ അജിലായ നൽകണേ നൽകണേയല്ല ടാക്ക് ും ഒരു ബ്ലോക്കും ഒരു തകരാറും ഹാർട്ട് സംബന്ധമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ നീക്കണല്ല ഞങ്ങളെ കിഡ്നിക്ക് ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലയല്ല ഒരു പ്രയാസവും നൽകല്ലയല്ല ഡയാലിഷന് വിധേയമാക്കല്ലയല്ല സംബന്ധമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ നീക്കണയല്ല വയർ സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് ആക്കണയല്ല പ്രഷറും പ്രമേയവും ശരീരത്തിന്റെ പുറത്തുള്ള തലവേദന വേദന ുംട്ടവേദന കൈക്കാല് കിടച്ചൽ വേദനകൾ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ള വേദനകളിൽ നിന്ന് ഞങ്ങൾ അതിരക്ഷപ്പെടുത്തണേല്ല ഒരു വേദനയും ഒരു പ്രയാസം ഒരു വിഷമവും ഒരു സങ്കടവും ഒരു ദുഃഖവും ഇല്ലാതെ ജീവിക്കാനുള്ള വലിയ നൽകണേ വലിയവനേ ഐസിവിലും വെന്റിലേറ്ററിലും ഹോസ്പിറ്റലിലും പോയി കിടക്കുന്ന രോഗം നൽകി ഞങ്ങളെ നീ പ്രയാസപ്പെടുത്തല്ലേ പ്രയാസപ്പെടുത്തല്ലയെന്നോ കലാകാലം കിടപ്പിലാകുന്ന രോഗം നൽകല്ലേ നൽകല്ലയല്ല അടച്ചവനെ പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാ മരണങ്ങളിൽ നിന്നും ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ കാക്കണേയല്ല അപകട മരണം നൽകല്ലയല്ല ദുരന്തങ്ങളിൽ നിന്ന് കാക്കണയല്ല കാലം സീവത്തുകളിൽ നിന്ന് കാക്കണയല്ല നടു റോട്ടിൽ ഞങ്ങളെ നീ മയ്യത്ത കല്ലയല്ല വാഹനങ്ങൾ തമ്മിലിടിച്ചുണ്ടാകുന്നത് ദാരുണമായ അപകട മരണങ്ങൾ വർദ്ധിച്ച കാലമാണ് പ്രച്ചവലിൻ്റെ പ്രത്യേകമായ ഹൈഫ് നൽകണയല്ല ഞങ്ങള് വാഹനങ്ങളിൽ അത്ര ചെയ്യുമ്പോൾ വാഹനം ഓടിക്കുമ്പോൾ എന്റെ പ്രത്യേകമായ ഹിഫൽ നൽകി ഞങ്ങൾ നീ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേല്ല നടു ഞങ്ങള് നീ കുടുക്കല്ലേ നടു റോട്ടിൽ ഞങ്ങൾ നീ അപകടത്തിൽ പെടുത്തല്ലേ ഞങ്ങളെ ഭാര്യ മക്കള് മാതാപിതാക്കള് വേണ്ടപ്പെട്ട ഒരു ടീമാകുന്ന മരണം നൽകല്ലേ നൽകല്ലയല്ല അടച്ചവനേ മരണം ഹൈറാകുന്ന സമയത്ത് കമിലായ കൂടി ൂടി കലിമുത്ത് ഉച്ചരിച്ച് നല്ല സമയത്ത് നല്ല നിലക്ക് കൂടി എല്ലാ കടങ്ങളും കടപ്പാടുകളും അക്കടപാടുകളും ബാധ്യതകളും പൂർത്തീകരിച്ച് ഒരു നല്ല മരണം ഞങ്ങൾക്ക് നീ നൽകണേ നൽകണേയല്ലോ ത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യത്തിൽ സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് ആ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട് ഒരു നല്ല മരണം നല്ല സമയത്ത് നല്ല മാസത്തിൽ നല്ല ദിവസത്തിൽ നല്ല രാവിലെ നല്ല സ്ഥലത്ത് വെച്ച് മരിക്കാനുള്ള വലിയ തോപ്പിക്ക് ഭാഗ്യം നൽകി പാവികളായ സാധുക്കളായ ദോഷികളായ നിങ്ങളെ നീ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണയല്ലോ പടച്ചവനേ വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട് അക്കുണ്ടേൽപ്പിച്ചവരുണ്ട് ഈ മജിരിസുള്ള ആളുകളുണ്ട് പടച്ചവനെ വീടില്ലാത്തവർക്ക് വീട് നീ എളുപ്പമാക്കി കൊടുക്കണേ കൊടുക്കണേയല്ല വീടിന്റെ പണി തുടങ്ങിയവരുടെ പടച്ചവനെ എളുപ്പത്തിൽ പൂർത്തിയാക്കി കൊടുക്കണേ കൊടുക്കണേയല്ല ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും നീ കൊടുക്കല്ലേ കൊടുക്കല്ലയല്ല മക്കളില്ലാത്ത ഒരുപാട് ആളുകൾ പടച്ചവനെയും മജിസിൻ്റെ വറുക്കത്തോണ്ട് സ്വലഹീങ്ങളാ ഹൈറായ മക്കള് ദുണിയാവിലും ആഹ്റത്തിലും ഉപകാരം കിട്ടുന്ന മക്കള് നീ അല്ലാ ഗർഭിണികളായ സഹോദരിമാർക്ക് നീ സുഖപ്രസവം ഒരു പ്രയാസം ഒരു ബുദ്ധിമുട്ടും ഒരു വിഷമവും അവർക്ക് നീ നൽകല്ലേ അല്ല ഞങ്ങളെ മക്കൾ ഞാവരും ആഹ്ലത്തിൽ ഉപകരിക്കുന്ന സ്വലീങ്ങളായ മക്കളാക്കണേയല്ല തെമ്മാടികളാക്കലേ അല്ല കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളാക്കല്ലേ അടിമകളാക്കല്ലയല്ലോ മാതാപിതാക്കൾക്ക് ചീത്ത ചിതപേര് കേൾപ്പിക്കുന്ന തമ്മാടികളാക്കല്ലയല്ലോ അഞ്ചു ഭക്ത സംസ്കാരം ഉള്ള നല്ല മക്കളാക്കണയല്ലോ ടച്ചവനെ വള്ളമില്ലാത്ത ഒരുപാട് ആളുകളിൽ വിഷമം പറഞ്ഞവരുണ്ട് അവർക്ക് നല്ല വെള്ളം കുടിക്കാൻ ആവശ്യമായ ആവശ്യമായ പ്രാഥമിക ആവശ്യത്തിനുള്ള നല്ല വെള്ളം അവർക്കും ഞങ്ങൾക്കും നീ നൽകണേയല്ലോ വെള്ളത്തിൽ ഞങ്ങളെ വീട്ടിലുള്ള നാട്ടിലുള്ള വെള്ളത്തിനൊരു കുറവും നീ നൽകല്ലേ അല്ല പടച്ചവനേ കടം കൊണ്ട് വിഷമം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അതുമായി കൊണ്ട് ഏൽപ്പിച്ചവനുണ്ട് പടച്ചവനെ ഞങ്ങളുടെ എല്ലാവരുടെയും കടങ്ങൾ വിട്ടാനുള്ള മാർഗങ്ങൾ നീ കാണിച്ചു തരണയല്ല കടം ബാക്കിയാക്കി ഞങ്ങളെ ഒരാളെയും നീ നീ പെട്ടെന്ന് നീ മരിപ്പിക്കല്ലയല്ല അക്കടപാട് ബാക്കിയാക്കി മരിപ്പിക്കല്ലയല്ലോ പഠിച്ചവനെ ജോലിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട് ഈ മജ്ലിസന്റെ വറുക്കത്ത് ജോലിയില്ലാത്തവർക്ക് നീ ഹയറായ ജോലി നീ കാണിച്ചു കൊടുക്കണേ കൊടുക്കണയല്ല നല്ല ജോലിയും നല്ല ശമ്പളവും നീ എളുപ്പമാക്കി കൊടുക്കണേ കൊടുക്കണേല്ലോ കച്ചവടമില്ലാത്തവരുണ്ട് കച്ചവടം തകർന്നവരുണ്ട് ആ കച്ചവടം ചെയ്യുന്നവരുടെ കച്ചവടങ്ങളിലും ബിസിനസ് ചെയ്യുന്നവരുടെ ബിസിനസ്സുകളിലും നല്ല കച്ചവടവും നല്ല പുരോഗതിയും നല്ല റാഖും നല്ല സന്തോഷവും നീ നൽകണേ നൽകണേയല്ല കൃഷി ചെയ്യുന്നവരുടെ കൃഷികളിൽ നല്ല ഫലം നീ കൊടുക്കണേ കൊടുക്കണയല്ലോ വാഹനം ഓടിക്കുന്നവരുണ്ടതിന് നല്ല പറക്കത്തു നൽകണയല്ല കൂലിപ്പണി എടുക്കുന്നവരുണ്ട് നീ ശരീരത്തിനൊക്കെ നല്ല ആവ്യത്തും ആരോഗ്യവും നല്ല റാഹത്തും സന്തോഷവും പറുക്കത്തും നൽകണയല്ല കടയിൽ പോകുന്നവരുണ്ട് കടയിൽ ജോലി ചെയ്യുന്നവരുണ്ട് അവർക്ക് നീ നല്ല മർക്കത്ത് നൽകണേയല്ല നല്ല സന്തോഷം നൽകണേയല്ല നല്ല മത്സ്യം അവർക്ക് നീ കൊടുക്കണേല്ലോ ഒരു അപകടത്തിലും ഒരു പ്രയാസത്തിലും അവർ ഇപ്പൊഴത്തല്ലയല്ലോ വടച്ചവനെ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ ഹൈറുകളും വർക്കത്തുകളും സന്തോഷങ്ങളും നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ സിഹർ അനുഗ്രഹിക്കണയല്ല സിഹിറ് കണ്ണേർഹാനിത്തടക്കമുള്ള സർവ്വപ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങളെ നീക്കാക്കണയല്ല ഞങ്ങളുടെ ശരീരത്തിലോ ഞങ്ങളെ വീട്ടിലോ ഞങ്ങളെ ഭാര്യ മക്കളിലോ ഞങ്ങളെ മാതാപിതാക്കളിലോ കൂട്ടുകുടുംബത്തിലോ ഞങ്ങളെ കച്ചവടത്തിലോ ബിസിനസ്സിലോ കൃഷിയിലോ വാഹനത്തിലോ ജോലിയിലോ സിഹറുണ്ടെങ്കിൽ കണ്ണേറുണ്ടെങ്കിൽ ശൈത്വാനി റുഹാനിത്തടക്കമുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കക്കണേയല്ല അങ്ങനെയുള്ള പ്രയാസങ്ങള് ബുദ്ധിമുട്ടുകൾ ഷറുകള് ഞങ്ങൾ പറഞ്ഞതിലുണ്ടെങ്കിൽ അതെല്ലാം നീ ബാത്തിലാക്കി തരണേയല്ല റാഹത്തും സന്തോഷവും നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ Allah <laughs> വനെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പല അംഗങ്ങളും ഇന്ന് കബറുകളിലാണ് കബറുകളിലാണ് ഭക്ഷണം നൽകിയ ഒരു വസ്ത്രം നൽകിയ ഒരു പണം നൽകിയ ഒരു പാനീയം നൽകിയ ഒരു ഖബറുകളിലാണ് ഞങ്ങളെ സഹായിച്ച ഒരു ഖബറുകളാണ് എടുത്തായി ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട ഒരുപാട് ആളുകളുണ്ട് എല്ലാവർക്കും നീ പൊറത്തു കൊടുക്കണയല്ല ഖബർ വിശാലമാക്കണയല്ല അവിടെ ഖബറുകളിലേക്ക് നീ തുറന്നു കൊടുക്കണേ കൊടുക്കണേയല്ല ഖബറിന്റെ ഇടുക്കിൽ നിന്നും മാതാവിൽ നിന്നും ഫിത്തനയിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അവരെ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേല്ല നാട്ടിൽ നിന്നും കൂട്ടത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും ഒരുപാട് ആളുകൾ വിദേശത്ത് പോയി ജോലി ചെയ്യുന്നവരുണ്ട് കച്ചവടം നടത്തുന്നവരുണ്ട് ബിസിനസ് ചെയ്യുന്നവരുണ്ട് എന്ത് ഹലാലായ ജോലിയാണെങ്കിലും നീ ധാരാളം ഹൈറുകളും വറുക്കത്തുകളും സന്തോഷങ്ങളും നീ നൽകണയല്ല ഞങ്ങളെ പ്രവാസികളായ സുഹൃത്തുക്കളെ കൂട്ടുകാര് കുടുംബക്കാര് നീ കാവല് നൽകണേയല്ലോ ഒരു പ്രയാസത്തിനും ഒരു അപകടത്തിനും ഒരു വിഷമത്തിനും ഒരു കുടുക്കിലും അവരെ നീ പെടുത്തല്ലേ പെടുത്തല്ലയല്ലോ പഠിച്ചവനെ ദുന്യാവിലെ എല്ലാവിധ ഹൃദയത്തിൽ നിന്നും കുടുക്കിൽ നിന്നും ദുന്യാവിലെയും ആഹറത്തിലെയും എല്ലാവിധ കൊടുക്കുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ഹൃദയത്തിൽ നിന്നും ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ ഞങ്ങള് താദന്മാര് കൂട്ടുകാര് കുടുംബക്കാര് ആ കൊണ്ട് ഏൽപ്പിച്ചവരെല്ലാവരെയും നീക്കണയല്ലോ നിങ്ങളുടെ ശത്രുക്കളുടെ മുമ്പിൽ ഞങ്ങളെ ശത്രുക്കളുമ്പിൽ ഞങ്ങളെ പരാജയപ്പെടുത്തലേല്ലാതെ കവറിലും സുറാത്തുകാലും കിടക്കുന്ന സമയത്തും പടച്ചവനെ ഞങ്ങൾ നീ രക്ഷപ്പെടുത്തണയല്ല ഞങ്ങൾക്ക് നീ സഹായം നൽകണയല്ല പഠിച്ചവനെ ഞങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിച്ച ആഗ്രഹിച്ച ഒരുപാട് നല്ല നല്ല കാര്യങ്ങളതെല്ലാം മജിസന്റെ പതക്കത്തോടെ എളുപ്പത്തിൽ പെട്ടെന്ന് നീ പൂർത്തിയാക്കി തരണയല്ലോ എല്ലാ തടസ്സങ്ങളിൽ നിന്ന് കാക്കണയല്ലോ എല്ലാ മുടക്കങ്ങളിൽ നിന്ന് കാക്കണേയുള്ള അസൂയക്കാരുടെ അസൂയയിൽ നിന്ന് പത്തിനീങ്ങളുടെ ഫിത്തനുകളിൽ നിന്ന് ചതിയന്മാരുടെ ചതിയിൽ നിന്ന് എല്ലാവിധുകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേയല്ല ഞങ്ങളെ ആയുഷിൽ നീ ബറുക്കത്ത് നൽകണയല്ല ഞങ്ങളെ വാക്കുകളിൽ നീ ബറുക്കത്ത് നൽകണേയല്ല ഞങ്ങളുടെ ജീവിതത്തിൽ നീ ബറുക്കത്ത് നൽകണേയല്ല ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നീ ബറുക്കത്ത് നൽകണയല്ലോ ഞങ്ങളുടെ ഇൽമിൽ നീ ഉയർച്ച നൽകണേയല്ലോ ും രക്ഷപ്പെടുത്തണയല്ല ഞങ്ങളെ നീ വിജയിപ്പിക്കണയല്ല ഈ മജിരസിൽ എന്ത് മുറാത് മനസ്സിൽ ഉദ്ദേശിച്ച് എന്ത് ആഗ്രഹം മനസ്സിൽ വെച്ച് എന്ത് കാര്യം മനസ്സിൽ നീ എത്താക്കി മജിരസിൽ ഹാജറായ മജിരസിൽ പങ്കെടുത്ത സഹോദര സഹോദരിമാരുണ്ടോ പഠിച്ചവരെ നീ ഏറ്റെടുക്കണയല്ലോ നീ പൂർത്തിയാക്കി കൊടുക്കണേല്ലോ നീ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണയല്ലോ എല്ലാവിധ പ്രയാസങ്ങളും ിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഈ മജിസിലൊരുമിച്ച് കൂടി എല്ലാ ആളുകളെയും നീക്കാക്കണേല്ലോ നിങ്ങളുടെ മജിസാക്കി ജാപത്ത് കിട്ടുന്ന മജിസ്സായി നീ കപൂലാക്കണേല്ലോ സ്വീകരിക്കണേല്ലോ ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار رب ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين وعلى ملائكتك المقربين أجمعين السلام <سؤال> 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 عليكم <سؤال>